എന്റെ മോനെ, ഇങ്ങനെ അപ്പുറത്തെ സൈഡിൽ ഇരുന്നോട്ടെ. നഞ്ചിട്ട് ഇവിടെ വാ, ഇവിടെ വാ.
എല്ലാ കാറും കൊണ്ട്
സുസുക്കിയുടെ പവർ കാണിച്ചു കൊടുക്ക്.
അതാ
പോട്ടെ പോട്ടെ പോട്ടെ.
കടല്.
സുസുക്കിയുടെ പൗഡർ.
ഞാൻ ഇനി നോക്ക്, മാറി നോക്കട്ടെ. തെറപ്പിക്കച്ചാ.
ഓ, ഇത്രയും നിറഞ്ഞു ഈ തോട്.
എവിടേക്കോ കെട്ടി പക്ഷെ വെള്ളം തുറന്നില്ലേ? എല്ലാവരും പ്രാർത്ഥിച്ചോ.
നന്ദി. വാവ്, ക്ലിയർ വെള്ളം.
അങ്ങോട്ട് പോന്നണ്ട ഓളം തമ്മിൽ
ഓ അടിപൊളി.
നീ ഉണ്ട് അടിപൊളി.
ഉണ്ട്, അപ്പുറത്തുണ്ട്.
എന്റെ മോനെ, ആ അതൊന്നും പേടിക്കണ്ട.
എന്റെ മോനെ, ഇത് നീന്താൻ പറ്റൂലല്ലോ. ഓ കറക്റ്റ് ആ ടവറിന്റെ ലെവലിൽ കിടക്കുന്നു വെള്ളം.
എന്തുവാ?
അത്
ക്ലിയർ വെള്ളം, ഇതിലൊക്കെ ഇറങ്ങാൻ പറ്റും. വണ്ടി സൈ വണ്ടി സൈഡ് ആ പാലത്തിൽ നിർത്തിയിട്ടിട്ട് ഇറങ്ങണമായിരുന്നു.
ഇവിടെ ഇറങ്ങും മോനെ. ഓ, അങ്ങ് അത്ര വെള്ളമാണോ? ചേട്ടാ, അത്ര സൈഡ് പിടിക്കില്ല, സെന്ററിൽ കൂടെ പോകും. അങ്ങ് വരെ വെള്ളം ഉണ്ടായിരുന്നു.
ക്യാമറ
ഓ പോട്ട്, സുസുക്കി പോട്ട്.
ഇവൻ എന്നാ ഉളുത്തറ കാണിക്കുന്നത്? നേരെ നേരെ വണ്ടി കൊണ്ട് നമ്മൾ ആദ്യം വരുന്ന കണ്ടല്ലേ.
ഓ ഏ സുസുക്കി ബോട്ട് പോന്നേ.
ബ്രേക്ക് കാണത്തില്ലല്ലേ?
ഓ സുസുക്കി ബോട്ട് പോയി. ഏ സുസുക്കി ബോട്ട് പോയി രഞ്ജിട്ടാ, കണ്ടാ?
ഏ എന്തൊരു ക്ലിയർ വെള്ളം.
അച്ഛാ പറപ്പിച്ചുവിടച്ചാ,
ഓണ്ടാ വള്ളം. ഇപ്പോഴത്തെ വള്ളം എല്ലാം മോട്ടോർ വെച്ചേക്കുവാ.
അച്ഛാ പറപ്പിച്ചുവിടച്ചാ, തെറിക്കട്ടെ.
ഇതാ.
വീട്ടിൽ എത്തിയാ അവര് തുടങ്ങും.
ഞാൻ പിടിച്ചിട്ടില്ലേ?
വോട്ട് വെച്ചിട്ട് വോട്ട്.